നമസ്കാരം. കഴിഞ്ഞ ദിവസം കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷയത്തിൽ പ്രതിഷേധ റാലികൾ നമ്മുടെ സംസ്ഥാനത്ത് എമ്പാടും നടക്കുകയുണ്ടായി. കണ്ണൂരിൽ നടന്ന അത്തരം ഒരു പ്രതിഷേധ റാലിയിൽ പ്ലാമ്പാനി പിതാവ് പറഞ്ഞ ഒരു കാര്യം, ഇന്ത്യൻ ഭരണഘടന പശു തിന്ന് തീരുന്നു എന്നുള്ളതാണ്. പശു തിന്ന് തീരുന്ന ഭരണഘടന എന്ന അദ്ദേഹത്തിൻ്റെ പ്രയോഗം വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ കാരണം, കുറേ നാളുകളായിട്ട് പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ അധികാരം ആരംഭിച്ചതിന് ശേഷം ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഒരു വിഗ്രഹം എന്ന് പറയുന്ന പശുവാണ്, പശു മാതാവാണ് എന്ന് പറയുകയും പശു മാതാവിനെ ആക്ഷേപിക്കുന്ന മുഴുവൻ ആളുകളെയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഒരു വർഗീയ ഫാസിസ്റ്റ് രാഷ്ട്രീയം വളരെ ശക്തമായിട്ട് പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വരികയുണ്ടായി. ചില ആളുകൾ പശുമാംസം സൂക്ഷിച്ചു എന്ന പേരിൽ അവരെ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുന്ന വാർത്ത വരെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ പശു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ, പ്രത്യേകിച്ച് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രതീകമായി വളർന്നിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനിടയിൽ അന്തരിച്ച വി എസ് അച്യുതാനന്ദൻ ഒരിക്കൽ ചോദിച്ചു, പശു അമ്മയാണെങ്കിൽ അച്ഛൻ നിങ്ങളുടെ കാളയാണോ എന്നുള്ളത്. ഏറ്റവും ശക്തമായിട്ടുള്ള രീതിയിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ സാധാരണക്കാരൻ്റെ ഭാഷയിൽ വെല്ലുവിളിച്ച ഒരു പ്രയോഗമായിരുന്നു അത്. അത് മാത്രമല്ല, അദ്ദേഹം ചോദിച്ചു, അമ്മയെ ആരെങ്കിലും മൂക്ക് കയറിട്ട് വലിക്കുമോ എന്ന്. അപ്പോൾ അവരുടെ സങ്കല്പം എന്ന് പറയുന്നത് വളരെ അസംബന്ധമാണ് എന്ന് ലളിതമായ ഭാഷയിൽ അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, ഉയർന്നു വന്നിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് കേരളത്തിൽ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റിതര മതസ്ഥരിൽ നിന്ന് പ്രത്യേകിച്ച് ഉപദ്രവങ്ങളൊന്നും ഏൽക്കുന്നില്ല എന്നുള്ളതും, കേരളം എന്ന് പറയുന്നത് ഏതാണ്ട് എല്ലാ മതസ്ഥർക്കും തുല്യമായിട്ടുള്ള രീതിയിൽ ജീവിക്കാനായിട്ടുള്ള സൗകര്യമുള്ളൊരു പ്രദേശമാണ് എന്നതും കൃത്യമായിട്ട് അറിവുള്ളതാണ്. പക്ഷേ പുറത്ത് മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഈ പ്രതിഷേധ റാലികളിലൊക്കെ പങ്കെടുത്ത പുരോഹിതന്മാർ, ക്രൈസ്തവ പുരോഹിതന്മാർ പറഞ്ഞ ഒരു കാര്യം, ഈ പതിനാല് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഉള്ള കണക്കുകൾ പരിശോധിച്ചാൽ നാലായിരത്തിലധികം നാലായിരത്തിലധികം കേസുകൾ യഥാർത്ഥത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് നേരെ ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ചില ക്രൈസ്തവ മിഷണറിമാരെ ജീവനോടെ കത്തിച്ചതൊക്കെ നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ മണിപ്പൂരിലാണെങ്കിൽ ക്രൈസ്തവരുടെ ദേവാലയങ്ങൾ കത്തിക്കുക, അവരെ പീഡിപ്പിക്കുക, അവരെ കൊല ചെയ്യുക, ഇതൊക്കെ സർവ്വസാധാരണമായ ഒരു കാലം കഴിഞ്ഞാണ് നമ്മളിപ്പോൾ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പഴയ മധ്യപ്രദേശിൻ്റെ ഭാഗമായിരുന്ന ജാർഖണ്ഡിൽ അല്ലെ ഛത്തീസ്ഗഡിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിശക്തമായിട്ടുള്ള രീതിയിൽ ബജ്രംഗ് ദൾ എന്ന് പറയുന്ന ഹിന്ദുത്വ വർഗീയ സംഘടന അതിശക്തവും തീവ്രമായിട്ടുള്ള രീതിയിൽ മതതീവ്ര സംഘടനകൾ പ്രവർത്തിക്കുന്ന പോലെ പ്രവർത്തിക്കുന്ന കാഴ്ചയാണ്. കേരളത്തിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകളെ അവരെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പൊതുവിചാരണ നടത്തുകയും അവരെ പോലീസിൽ പിടിച്ചേൽപ്പിക്കുകയും അങ്ങനെ പിടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കന്യാസ്ത്രീകൾക്ക് എതിരെ കടുത്ത കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യക്കടത്തും മതപരിവർത്തനമാണ് അവരുടെ പേരിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള കുറ്റങ്ങൾ. അതിൻ്റെ പേരിൽ അവരിപ്പോൾ ജയിലിലാണ്. കുറേ ദിവസമായിട്ട് എല്ലാവരും കൂടി അവരിൽ നിന്ന് പുറത്താക്കാനായിട്ട് അല്ലെങ്കിൽ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടന്നിട്ട് ഇതുവരെ അത് നടന്നിട്ടില്ല എന്നുള്ളതാണ്. നടക്കും എന്നുള്ള പ്രത്യാശയും പ്രതീക്ഷയും ഓരോ ദിവസവും പുലർത്തുന്നു. പ്രതിഷേധം അതിശക്തമായിട്ട് ഉയരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നത് അമിത്ഷാ അതിൽ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ജാമ്യ അപേക്ഷ കോടതിയുടെ മുന്നിൽ വെച്ചാൽ സർക്കാർ ആ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്നുള്ളത്. നേരത്തെ എതിർത്തു, അതുകൊണ്ടാണ് ഇപ്പോൾ അകത്ത് കിടക്കുന്നത്. കേരളത്തിലെ ബി ജെ പിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയൊക്കെ നടന്നു, പലതരത്തിലുള്ള പരിശ്രമങ്ങൾ നടത്തി, പക്ഷേ ഒരു രക്ഷയുമില്ല. കാരണം വളരെ കടുത്ത സമീപനമാണ് ജാർഖണ്ഡിലെ ബി ജെ പി നേതൃത്വവും അതുപോലെ ബജരംഗുകളിലൊക്കെ ക്രൈസ്തവർക്കെതിരെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് അവരുടെ പൊതു സ്വഭാവമാണ്. കാരണം അവർ അവരുടെ വിചാരധാര എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ശത്രുക്കൾ മൂന്നെണ്ണമാണ്. അതിലൊന്ന് മുസ്ലിങ്ങൾ, രണ്ടാമത്തെ ക്രൈസ്തവർ, മൂന്നാമത്തെ കമ്മ്യൂണിസ്റ്റുകൾ എന്നുള്ളതാണ്. ഇത് മാറാനൊന്നും പോകുന്നില്ല. ഇതെന്നും എക്കാലത്തും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രഖ്യാപിത മുദ്രാവാക്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയായിരിക്കും. അതിൽ മാറ്റം വരുമെന്നാരും പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പം അതുകൊണ്ടാണ് പ്ലാമ്പാനി പിതാവ് പറഞ്ഞത് നമ്മുടെ ഭരണഘടനയെ പശു തിന്നുകൊണ്ടിരിക്കുകയാണ് എന്ന്. ശരിയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയം എങ്ങനെയാണ് ഇന്ത്യൻ ഭരണഘടനയെ സമ്പൂർണ്ണമായിട്ടുള്ള രീതിയിൽ വിഴുങ്ങുകയും ഭരണഘടനാപരമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും മനുഷ്യർക്ക് നിഷേധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വാഗ്വാദങ്ങൾ, ചർച്ചകൾ, പ്രശ്നങ്ങളൊക്കെ നിരന്തരമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിശക്തമായിട്ടുള്ള ഈ വിഷയം പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ജോ ജോൺ ബ്രിട്ടാസ് ആയിരുന്നു. ബ്രിട്ടാസ് എത്രയോ ശക്തമായിട്ട് ഈ വിഷയം അവതരിപ്പിച്ചു. പക്ഷേ ആ സമയത്തൊന്നും എന്താണ് മാതാവിനെ വിഗ്രഹം പണിയാനും അതേപോലെ തന്നെ മാതാവിന് സമ്മാനങ്ങൾ കൊടുക്കാനുമൊക്കെ നടന്ന ആളുകളും അതുപോലെ തന്നെ അരമനകളിലേക്ക് കേക്കുമായി പോയ ആളുകളും ഒന്നും ഇവരെ ഇപ്പോൾ സഹായിക്കാനില്ലാത്ത ഒരു സാഹചര്യത്തിലെത്തിയിരിക്കുന്നു.
ഇതൊരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ ഒരിക്കലും നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യാനായിട്ട് കഴിയില്ല. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഉള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ മാത്രമാണ് മതേതരത്വത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തെ കേരളത്തിനോ ഇന്ത്യക്കോ സ്വപ്നം കാണാനും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. കാരണം ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഒരു സെക്കുലർ സ്പെക്ട്രമുണ്ട്. ആ സെക്കുലർ സ്പെക്ട്രത്തിന് വലിയ തോതിൽ ചതവ് പറ്റുകയോ ഉടവ് പറ്റുകയോ തകരുകയോ ചെയ്തിരിക്കുന്ന അന്തരീക്ഷമാണ്. ഇത് തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ. അതിനുള്ള നിരന്തരമായിട്ടുള്ള പോരാട്ടത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം സംഭരിപ്പിക്കുന്ന ഒരു പ്രവർത്തനമായിട്ട് ഇപ്പോൾ നടക്കുന്നതായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ മാറിത്തീരേണ്ടതുണ്ട്. ആ തിരിച്ചറിവ് ഉണ്ടെങ്കിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിന് കുറച്ചുകൂടി യാഥാർത്ഥ്യബോധത്തോടെ നമ്മുടെ ചുറ്റുപാടുകളെയും നമ്മുടെ രാഷ്ട്രീയത്തെയും തിരിച്ചറിയാനായിട്ട് കഴിയും.